എല്ലാവർക്കും prochildren ഷേക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് എല്ലാവർക്കും prochildren ഷേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു എന്താ പറയുക, കോക്കനട്ടിൻ്റെ ഇളനീർ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. ഇളനീർ ജ്യൂസിൻ്റെ പൾപ്പ് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. 2 കട്ടപ്പാലാണ് വേണ്ടത്. 2 കട്ടപ്പാൽ വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നത്. ഇത് നല്ല കട്ടിയാണ്.
ഇത് കട്ടയാണ്. തേങ്ങ ഉണ്ടാക്കാൻ പോണേ.
ഇനി അടിക്കാം.
അപ്പൊ
ഇനി ഈ കടിച്ചു പറിച്ച കട്ടപ്പാല് നമ്മൾ ഇതിലൊഴിക്കാൻ പോവുകയാണ്. അടിച്ചൊടിച്ചത് ഈ നല്ല തണുപ്പാ.
എനിക്ക് വേണ
ഇതൊക്കെ തണുപ്പല്ലേ.
അക്കൂടെ വേണ
ഇനി നമ്മൾ ഒരു കട്ടപ്പാലും ഒരു ഇതിൻ്റെ പകുതി, പൾപ്പിൻ്റെ പകുതിയാണ് ഒഴിക്കാൻ പോകുന്നത്.
ചോദിക്കോ.
അടുത്ത സെക്ഷനിൽ ബാക്കി പകുതിയും പകുതിയായോ സംശയമുണ്ട് ഇല്ലേ?
ഇതെങ്ങനെ പറഞ്ഞ
3 സ്പൂൺ പഞ്ചസാര ഇടണം. ഇവനെ ഇടണോ ലൈനിന്? ഇനി മൂടി വെച്ച് അടിച്ചെടുക്കണം. നമ്മൾ ഒഴിക്കാൻ പോകാൻ അടിച്ച്. ഇനി നമ്മൾ ബൂസ്റ്റിൻ്റെ പൊടി ഇതിൻ്റെ മേലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇളനീർ ജ്യൂസ് റെഡി. നമ്മൾ ഇളനീർ ജ്യൂസ് ഉണ്ടാക്കി, അതാണ് ഉദ്ദേശിച്ചത്.
ദിവസം ഉണ്ടാക്കി.
അവിടെ അടിപൊളിയായിട്ടുണ്ട്.